Hi hello welcome back to channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ day in my ലൈഫാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് മുതൽ കുഞ്ഞാപ്പി പ്ലേ സ്കൂളിൽ പോയി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും ഒരുക്കി ഇറക്കണമെങ്കിൽ ഒരു സമയമാകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് ഇപ്പം ഏകദേശം ഒരു 4:30 ആയതേ ഉള്ളൂ കേട്ടോ. എണീറ്റ് വന്ന പാടതാ കലമൊക്കെ കഴുകി വെള്ളമൊക്കെ വെച്ച് അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളവും വെച്ചിട്ടുണ്ട്. കുടിവെള്ളം ആറി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെ കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. എണീറ്റ് വന്ന ഉടനെ കട്ടനൊക്കെ ഇട്ടായിരുന്നു. പിന്നെ സ്ഥിരം ഒരേ പാറ്റേണിൽ തുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. നമുക്കിനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇന്നലെ കഴുകേണ്ട പാത്രങ്ങളായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് മടിയായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വേറെ ഒന്നല്ല, ഞാൻ കുഞ്ഞാപ്പിനെ ഉറക്കാൻ വേണ്ടി കുഞ്ഞാപ്പിയുടെ അടുത്ത് പോയി കിടന്നങ്ങ് ഉറങ്ങി ഉറങ്ങി അങ്ങ് വീണ് പോയി ഉറക്കത്തിലേക്ക്. അപ്പോൾ പിന്നെ എണീറ്റ് വന്ന് പിന്നെ cleaning ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. ഞാൻ ഓർത്തു രാവിലെ എണീറ്റിട്ട് കഴുകാലോ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ കൂട്ടിയിടുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ കഴുകാതെയും ഇരിക്കാം കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് വന്നപാടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഒരുപാടില്ലായിരുന്നു, കുറച്ച് പാത്രങ്ങൾ ഇന്നലെ കറി വെച്ച പാത്രങ്ങളും ഫുഡ് കഴിക്കാൻ എടുത്ത പാത്രങ്ങളൊക്കെ ആണ്. അത് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചോറ് തിളച്ചു. പിന്നെ നമ്മുടെ കുടിവെള്ളം ആയിട്ടോ. പിന്നെ ചോറ് എന്നത്തെയും പോലെ എടുത്ത് റൈസ് കുക്കറിലേക്ക് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ എടുത്ത് തിളപ്പിച്ചിട്ട് ഒന്നുകൂടെ റൈസ് കുക്കറിൽ വെച്ചിട്ട് വാർത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ചോറിൻ്റെ കാര്യമൊക്കെ ആയി. ഇനി നമ്മൾ കാപ്പിക്ക് ഉണ്ടാക്കണം. പിന്നെ എന്തായാലും നേരത്തെ എണീറ്റാണല്ലോ, ഇഷ്ടംപോലെ സമയം കിടപ്പുണ്ട്. ഇന്നിപ്പോൾ നേരത്തെ എണീറ്റാലും 8:45 ആകുമ്പോഴത്തേക്കിനും പിള്ളേർക്ക് പോകണ്ട കേട്ടോ. ഇനി ഞാൻ കൊണ്ടുവിടാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ടല്ലേ കുഞ്ഞാപ്പി സ്കൂളിലൊക്കെ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവിടുന്നുണ്ട്. ഒരു 9:30 ആകുമ്പോഴത്തേക്കിനും അതുകൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂരി ഉണ്ടാക്കാമെന്ന്, പരത്താനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ചില സമയത്ത് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല കേട്ടോ. രാവിലെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നടക്കത്തുള്ളൂ. പുട്ട്, അങ്ങനെ ഉപ്പുമാവ്, അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ. ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ പരത്തി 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 കുറേ സമയം വേണമല്ലോ. പിന്നെ സമയമുള്ളതുകൊണ്ട് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അല്ല അബി കുറേ നാളായി പറയുന്നു പൂരി ഉണ്ടാക്കണം പൂരി ഉണ്ടാക്കണം എന്ന് കേട്ടോ. അപ്പം ചോദിച്ച അന്ന് അബിക്ക് ജലദോഷം കഫക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എണ്ണയിലുള്ള ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം അതൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറേ നാളായി ആഗ്രഹം പറയുന്നല്ലേ, അതുണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അത് തന്നെയല്ല, നമുക്ക് ചപ്പാത്തിയുടെ ആ പരത്തുന്ന കോലില്ലായിരുന്നല്ലോ, റോളർ, അത് മേടിച്ചിട്ട് അധികം ആയില്ല. അപ്പം അത് മേടിച്ചിട്ടുള്ള ആദ്യത്തെ പൂരിയാണ് കേട്ടോ. ഏകദേശം 1.5 അല്ല 2 വർഷത്തിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ പൂരി ഉണ്ടാക്കുന്നത്. 2 വർഷത്തോളം നമ്മൾ ചപ്പാത്തിയുടെ കോലില്ലാതെ ഇരുന്ന് കേട്ടോ.
അപ്പോൾ ദാ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ കുഴച്ച് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം വന്നിട്ട് ദാ നന്നായിട്ടൊന്ന് പരത്തി എടുക്കുന്നുണ്ട്. പിന്നെ ചടപടാ ചടപടാ നമുക്ക് ആവശ്യമുള്ള അത്രയും പരത്തി ഇതാ ഒരു വലിയ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സമയം എടുത്തു കേട്ടോ ഞാൻ ഈ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കുറേ ആയില്ലേ ഉണ്ടാക്കിയിട്ട്. പിന്നെ ചിലർക്ക് നല്ല സ്പീഡായിരിക്കും കേട്ടോ ഇത് പരത്താനൊക്കെ. എനിക്കത്ര സ്പീഡില്ല, ഞാനിങ്ങനെ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ മാവിൻ്റെ പൊടിയൊന്നും അതിൽ ചുറ്റുവട്ടത്തൊന്നും വീഴാതെ വളരെ ശ്രദ്ധയോടെ പരത്തിയെടുത്തുകൊണ്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. പിന്നെ കയ്യോടെ ചപ്പാത്തി പലകയും എടുത്ത പാത്രങ്ങളെല്ലാം നല്ല വൃത്തിക്കൊന്ന് കഴുകി എടുത്ത് മാറ്റി വെച്ചു. അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാൻ ആ പണി അങ്ങ് തീരുമല്ലോ. അതിന് ശേഷം വന്നിട്ട് ദാ ഏട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കൈക്ക് കപ്പടി വേദനയാണ് എപ്പോഴും തന്നെ. അപ്പം അതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ്. പിന്നെ ഇപ്പം മഴയും തണുപ്പൊക്കെ ആണല്ലോ. രാവിലെ കുറച്ച് നേരം മഴയൊന്ന് ശമിച്ച പോലെ നിൽക്കും, പിന്നെ അങ്ങോട്ട് തകർത്ത് പെയ്യാണ് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് ദിവസം നന്നായിട്ട് വെയിൽ തെളിഞ്ഞാന്ന് കണ്ടാലേ പറയത്തില്ല കേട്ടോ. ഇടയ്ക്ക് ആ വെയിൽ തെളിഞ്ഞപ്പം നല്ലൊരു ഓണമൊക്കെ ആയൊരു ഫീലായിരുന്നു. ഇപ്പം വീണ്ടും നമ്മൾ ജൂണിലേക്ക് കടന്നിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ, നല്ല തണുപ്പും. അങ്ങനെ കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പയിൽ വെച്ചതിന് ശേഷം പൂരിക്കുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മൾ പൂരിക്ക് കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് സ്പെഷ്യലാക്കുന്നൊന്നുമില്ല, നമ്മൾ ചോറിനൂടെ കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കിഴങ്ങ് വൃത്തിയാക്കി എടുത്ത് പിന്നെ ഇതുപോലൊന്ന് കഷ്ണിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കഷ്ണമല്ല കേട്ടോ, നമ്മുടെ സാമ്പാർ കഷ്ണത്തിൻ്റെ അവസ്ഥയിലാണ് മുറിച്ചെടുത്തേക്കുന്നത്. വേറെ ഒന്നും ഉണ്ടല്ല, നമ്മൾ കുക്കറിനകത്ത് കഷ്ണം വേവിച്ച് കഴിയുമ്പോഴത്തേക്കിനെ ചില സമയത്തങ്ങ് വെന്തങ്ങ് പൊട്ടിപ്പോവും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു രസമല്ല. അപ്പം കഷ്ണം അത്യാവശ്യം വെന്തും കിട്ടണം, എന്നാൽ അങ്ങ് വെന്ത് അവിഞ്ഞങ്ങ് പോകാനും പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം മുഴുത്ത രീതിയിൽ തന്നെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചില സമയത്ത് നമ്മുടെ കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ ഞാൻ സവാളയൊക്കെ ഇടാറുണ്ട്, ഇന്നിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് കിഴങ്ങും കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടൊന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അതിന് ശേഷം വന്നിട്ട് ഇതാ നമ്മൾ പൂരി ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഏട്ടയിടയ്ക്ക് ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് തേക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ മുണ്ട് കുറച്ച് നനവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തേച്ച് തേച്ച് ഉണക്കി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആൾ പണിക്കിറങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കിനും പേരും മഴ. എന്നാൽ പിന്നെ കാപ്പി കുടിച്ചിട്ട് പതുക്കെ പോകാമെന്ന് പറഞ്ഞു മഴയൊക്കെ തോർന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പൂരിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ചുട്ടെടുത്തതിന് ശേഷം വേഗം കിഴങ്ങറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കിഴങ്ങൊരു 3 വിസിലടിച്ചപ്പോഴത്തേക്കിനും നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് പിന്നെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം ചട്ടി അടുപ്പയിൽ വെച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് ഉള്ളിയും വറ്റൽമുളക് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടേക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ അളവ് നമ്മളെടുത്ത് എത്രത്തോളമാണ് കിഴങ്ങ് പിടിച്ചേക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കിഴങ്ങെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നു കേട്ടോ. പൊടി ചേർത്തുള്ള എല്ലാ കറികളും നന്നായിട്ട് തിളയ്ക്കണം, എന്നാലാണ് കഷ്ണത്തിലൊക്കെ പിടിക്കുള്ളൂ. തേങ്ങ ചേർത്തിട്ടുള്ള കറികൾ അങ്ങനെ നമ്മൾ തിളപ്പിക്കാത്തതാണ് നല്ലത് കേട്ടോ. ഒത്തിരി തിളച്ച് പോയാൽ അതിൻ്റെ ടേസ്റ്റും പോകും. അങ്ങനെ ദാ നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ പൊടി ചേർക്കുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. ഇന്ന് അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എനിക്ക് കിഴങ്ങ് കറിക്കകത്ത് മല്ലിയുടെ ഒരു കുത്ത് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാപ്പിയൊക്കെ ആക്കി പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് അതിനുശേഷം എന്താ ഏട്ടയ്ക്ക് കാപ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പൂരിയും കിഴങ്ങേറിയും കൊടുത്തു. പിന്നെ കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നപ്പോഴത്തേക്കിനും പാൽപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽപ്പൊടി ഇട്ട് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഓടിപ്പോയിട്ടൊരു കട്ടൻ ചായ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് വേഗം പോയേക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ കുടിച്ച് ആളിതാ ഓട്ടത്തിനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ ആണെങ്കിൽ ആളിന്ന് നേരത്തെ ഓട്ടം കഴിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഏട്ടേ ഓട്ടം പോയി. നമുക്കിനി പൊതി കെട്ടുന്ന കാര്യങ്ങൾ ബാക്കിയും കൂടി ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പൂരി ബാക്കിയോടെ ചുട്ടു കേട്ടോ. ഞാൻ പിന്നെ ഒത്തിരി ലെങ്ത് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാത്തതാണ്. അങ്ങനെ പൂരിയും ആയി കറിയായി. ഇനി പൊതി കെട്ടാൻ വേണ്ടിയിട്ട് മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടു പേർക്കും ഒരേപോലെ മുട്ട പൊരിക്കണം. പിന്നെ പിള്ളേർക്കുള്ളതായതുകൊണ്ട് ഞാൻ മുളകൊന്നും ഇട്ടിട്ടില്ല, ഉള്ളി മാത്രമേ അരിഞ്ഞിട്ടിട്ടുള്ളൂ. ഷേപ്പും വണ്ണമൊക്കെ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ രണ്ടും പ്രശ്നമാണ് കേട്ടോ. അമ്മ എനിക്കെന്താ കുഞ്ഞായിട്ട് പൊരിച്ച, അഭിചേച്ചിക്ക് വലുതാണല്ലോ, എനിക്ക് ഉള്ളി ഇട്ടില്ലല്ലോ, എനിക്ക് വട്ടം ഒത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരേപോലെ ഒരു തരത്തിൽ രണ്ടും പൊരിച്ചെടുക്കുന്നുണ്ട്. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ കുഞ്ഞിലെ ഇങ്ങനെയായിരുന്നു കേട്ടോ. നമ്മുടെ മുട്ട മിച്ചറിനകത്തെ മറ്റേ കറുത്ത കുരുകുരുവില്ലേ, അതുവരെ എണ്ണി എടുത്ത ടീംസാണ്. കൊച്ചിലെ ഞങ്ങൾ അതിനൊക്കെ ഒത്തിരി അടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ 4 എണ്ണം നിനക്ക്, 4 എണ്ണം എനിക്ക്, 5 എണ്ണം എനിക്ക്, അങ്ങനെയൊക്കെ അളന്നളന്നാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ മുട്ട 2 പേർക്കുള്ള പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തോരൻ കറി വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയി പറമ്പിലെത്തിലുണ്ടോ എന്ന് നോക്കിയിട്ട് പറിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച്. നോക്കാനൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല അവിടെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ പറിച്ചുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. പിന്നെ ഞാനൊരു തോർത്തും തലയിലിട്ട് ഓടിപ്പോയത് ആ കുറച്ച് മുട്ടച്ചീര പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഇത് ധാരാളമാണ്. ഇപ്പം പിള്ളേർ പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് അവിടെ നിന്നാണല്ലോ കഴിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കറി വൈകിട്ടത്തേന് മതി. അപ്പോൾ ഇത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് പൊലിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ അത് കഴുകി വൃത്തിയാക്കി ഇതാ കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ചീരയൊക്കെ കറി വെക്കുമ്പോൾ അടുക്കി ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിക്കില്ല, ഇതിനതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം നല്ലതായിട്ട് വിഴുക്കലുണ്ട്. മുട്ടച്ചീര ആകുമ്പോഴത്തേക്കിനുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ അരപ്പൊക്കെ ചേർത്ത് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പതുക്കെ പതുക്കെ തോർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് മൂത്ത ഇലയ്ക്കാണ് ഭയങ്കര വിഴുക്കലുള്ളത്, തളിര് ഇലയ്ക്ക് അത്രയ്ക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് തളിരായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, നിമിഷ നേരം കൊണ്ട് നമ്മുടെ തോരനും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പിള്ളേരെ ഏറ്റു വരുമ്പോഴത്തേക്കിനും കുടിക്കാനായിട്ട് പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് സത്യം വന്നപ്പം കൊണ്ടുവന്നതാണ്. പിന്നെ നെയ്യൊക്കെ മേടിച്ച് തന്നിട്ടാണ് കേട്ടോ പോയത്, അവർക്ക് വയ്യാണ്ടിരുന്ന സമയത്തെ. അപ്പം എണീറ്റ് വരുമ്പോഴത്തേക്കിനും ഒരു സ്പൂൺ നെയ്യ് കൊടുക്കും, പിന്നെ നമ്മൾ ചായയൊക്കെ കൊടുക്കും. പിന്നെ പിള്ളേർക്ക് കൊടുക്കുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ എപ്പോഴും അങ്ങനെ വീഡിയോയിൽ കാണിക്കാറില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ദാ അവർക്ക് ചായയൊക്കെ ഇട്ടു. അപ്പോൾ ഇത് പതുക്കെ ഒന്നിരുന്ന് ആറട്ടെ എന്ന് വിചാരിച്ചിട്ടോ, തീക്കുന്നം ചൂടല്ലേ. അപ്പോൾ ആ സമയത്തിന് ഞാൻ വേഗം പോയി നമ്മുടെ ചോറ്റുപാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് തലേദിവസം ഞാൻ കഴുകി വെച്ചാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് സോപ്പൊക്കെ ഇട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. ഇനി പിള്ളേരെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവരെ രണ്ടുപേരെയും എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കുറച്ച് നേരം ഒന്ന് സമാധാനിപ്പിച്ച്, എണീറ്റ് ഉടനെ അങ്ങ് ആക്റ്റീവായിട്ട് പോയി എന്തെങ്കിലും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഒരു ചിണുങ്ങി കരഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ ആ സമയത്തിന് ഞാൻ പിന്നെ അബിയുടെ ബുക്കിൽ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്.
ഇത് ഇന്നലെ ചെയ്ത് വെക്കണം എന്നോർത്താണ് കേട്ടോ, ഇന്നലെ മറന്നുപോയി. പിന്നെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് വെച്ചായിരുന്നു, എഴുതാനായിട്ട് വിട്ടുപോയിട്ടോ. ഒന്നാമത്തെ കാര്യം പേന തപ്പിയാൽ കാണത്തില്ല, പേന മേടിച്ചാലും കാണത്തില്ല. ആദ്യം കിട്ടുന്ന ഒരു ദിവസം കാണും, പിന്നെ നോക്കുമ്പോൾ ഈ പേന കാണത്തില്ല. ഒന്നല്ലേ പറമ്പിൽ കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വരച്ച് അതിൻ്റെ നിപ്പൊക്കെ ഊരി മൊത്തം കുളമാക്കി എവിടെയെങ്കിലും ഇട്ടിട്ട് കാണും കേട്ടോ. അങ്ങനെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എല്ലാം ഒന്ന് എഴുതി വെച്ചു. പിന്നെ പുസ്തകം കൊണ്ടുപോകേണ്ട ഓരോ ടൈമിലൊക്കെ എടുത്തൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് മുതലാണ് ഇവർക്ക് ശരിക്കും ക്ലാസ്സൊക്കെ തുടങ്ങുന്നത്. ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ സ്ലേറ്റും പെൻസിലും മാത്രം കൊടുത്തു വിട്ടാൽ മതിയായിരുന്നു, പഠിപ്പിക്കാനൊന്നുമില്ലായിരുന്നു. ഇന്ന് മുതൽ അലക്കലങ്ങ് തുടങ്ങാണ്. വൈകിട്ടായി എനിക്ക് റിലേ ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അയ്യോ, അലച്ചലച്ചലച്ച് നമ്മുടെ കിളികൾ പാറും, അതാണ് അവസ്ഥ. കുറേ നേരം വായിച്ചാലല്ലേ കുഞ്ഞു പിള്ളേരൊക്കെ കുറച്ചേലൊക്കെ പഠിക്കത്തുള്ളൂ. പഠിപ്പീരിൻ്റെ തുടക്ക സമയങ്ങളിൽ ശാന്തമായിരിക്കും, പിന്നെ ഭയാനകമായിരിക്കും, പിന്നെ അങ്ങോട്ട് ഭാവങ്ങൾ മാറി മാറി ഭീഭത്സവും അതും ഇതൊക്കെ അങ്ങ് വരും കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും നല്ലൊരു അന്തരീക്ഷമായിരിക്കും വീട്ടിൽ. അങ്ങനെ ദാ അതൊക്കെ എഴുതി വെച്ചു. പിന്നെ പിള്ളേർക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തു, അവർക്ക് കാപ്പി കൊടുത്തു, അവരെ കുടിപ്പിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ കറണ്ടിന് ചെറിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ടച്ചാണെന്ന് തോന്നുന്നു. ബൾബ് ഇങ്ങനെ കിടന്ന് മിന്നിക്കൊണ്ട് മിന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. വോൾട്ടേജും തീരെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചേക്കാമെന്ന് വിചാരിച്ച് എന്തായാലും കുളിക്കാനായിട്ട് പോവുകയാണ്. ഇവരെ കൊണ്ടുവിടണമല്ലോ. നാളെ മുതൽ സ്കൂൾ വണ്ടിക്കാണ്, ഇന്ന് കൊണ്ടുവിട്ടേക്കാം കുഞ്ഞാപ്പി. അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടിയെ കയറ്റി അങ്ങ് വിടുമ്പോഴത്തേക്കിനും കൊച്ചവിടെ ചെല്ലുമ്പോൾ ശാന്തമാണോ കരയുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇന്നൊരു ദിവസത്തിന് കൊണ്ടാക്കാം, അങ്ങോട്ട് കൊണ്ടുവിടാം, ഇങ്ങോട്ട് ഓട്ടോറിക്ഷയ്ക്കല്ലാതെ നടന്ന് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോയാണ് കേട്ടോ. അവിടെ നമ്മുടെ അടുത്തുള്ള പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ്റെ ഓട്ടോയാണ്. അപ്പോൾ ആ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടി ഇതാ കുളിച്ചൊരുങ്ങി പിള്ളേരെയും കുളിപ്പിച്ചു, എല്ലാം പായ്ക്കൊക്കെ ചെയ്തു കേട്ടോ. കുഞ്ഞാപ്പീനെ കഴിഞ്ഞ ദിവസം മേടിച്ച പുള്ളിയുള്ള ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് സുന്ദരിയായിട്ട് ഞാൻ ഒരുക്കി വെച്ചതാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മേക്കപ്പ് ഐറ്റംസൊക്കെ തുറന്ന് വെച്ച് ഞാനിങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നല്ല പൊട്ടൊക്കെ തൊട്ട് സിന്ദൂരമൊക്കെ തൊടുന്ന പരിപാടിയേ ഉള്ളൂ. പക്ഷേ അതിനിടയ്ക്ക് കുഞ്ഞാപ്പി എൻ്റെ ഈ പേസ്റ്റ് ടൈപ്പ് സിന്ദൂരമുണ്ടല്ലോ അതെടുത്ത് ഉടുപ്പേ കൂടെ മൊത്തം വരച്ച് കുളമാക്കി കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിച്ച് ആളെ ഒന്ന് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കിനും ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓടിപ്പിടുത്ത് വേഗം പോയി വണ്ടിയിൽ കയറി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ സ്കൂളിലേക്ക് വെച്ച് വിട്ടു. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ. അബിയുടെ കൂടെ പോകുന്നതുകൊണ്ട് ആൾക്ക് വലിയ സങ്കടമൊന്നും ഇല്ല, കൂട്ടുകൂടി അങ്ങ് പോകാമല്ലോ. പിന്നെ അബി എന്നും പോയിട്ട് വരുന്നതൊക്കെ കണ്ട ആളൊന്ന് സീറ്റിംഗ് ആയിട്ട് ഇരിക്കുകയാണ്. രാവിലെ ഏക്കാനും ഒക്കെ ഉത്സാഹമായിരുന്നു, സ്കൂളിൽ പോകണം, എൻ്റെ ബാഗ് എടുക്കണം, എൻ്റെ ചോറ്റുപാത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ചോളുമല്ലോ. ആദ്യം നമ്മൾ കുഞ്ഞാപ്പീനെ നമ്മുടെ ഇവിടുത്തെ അംഗനവാടി വിടാമെന്നാണ് കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഓർത്തു അബിയുടെ കൂടെ പോകുകയും വരികയൊക്കെ ചെയ്തോളൂല്ലോ ഒരുമിച്ച് അങ്ങ് ആക്കുന്നെങ്കിൽ. പിന്നെ അല്ലെങ്കിൽ പിന്നെ എനിക്കും അതൊരു മെനക്കേടാ, രാവിലെ 10 മണിയാകുമ്പോൾ കൊണ്ടുവിടണം, 3:30 ആകുമ്പോൾ വിളിക്കാൻ ചെല്ലണം. പിന്നെ ഇവിടുന്ന് മഴയൊക്കെ ആയതുകൊണ്ട് നടന്നു പോവുക മിക്കപ്പോഴും പാടായിരിക്കും, ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. അതിനേക്കാളൊക്കെ ഭേദം ഇവർ ഒരുമിച്ച് പോകും വരുന്നതൊക്കെ അല്ലേന്ന് ഓർത്തിട്ടാണ് നമ്മളിവിടെ ചേർത്തത് കേട്ടോ. അപ്പം കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആളാ വലിയ ആഘോഷമായിട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇവിടെ മേശയിൽ ഇരുന്നോളൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇരുന്നോളാന്നൊക്കെ പറഞ്ഞു.
ആളങ്ങ് ടീച്ചറിൻ്റെ കൂടെ കയറിപ്പോയി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് കേട്ടോ, വല്ല കാഴ്ചയൊക്കെ കേൾക്കുവാണോ ഒന്ന് കയറി ചെല്ലാമെന്ന് വിചാരിച്ചിട്ട്. കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്ന് തോന്നുന്നു. ടീച്ചർ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ നമ്മൾ നടന്ന് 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 ഇങ്ങനെ പോകുന്നു കേട്ടോ. അയ്യോ, അടുത്ത മഴയ്ക്കിപ്പുറം വീട് പിടിക്കണം. ഞാൻ കുട എടുക്കാൻ മറന്നുപോയി ധൃതിപ്പെട്ട് ഇറങ്ങിയ സമയത്തെ. അങ്ങനെ ഞാൻ വെച്ച് പിടിച്ച് നടന്ന് പകുതി വഴി എത്തിയപ്പോഴത്തേക്കിനും നമുക്ക് പരിചയമുള്ള ഒരു ഓട്ടോറിക്ഷ വന്നു. അങ്ങനെ ചാടി കയറി അങ്ങനെ നമ്മൾ ഷഡ് പൂക്കുന്ന വീടെത്തിട്ടോ. ഇത്രയും ദൂരം നടക്കണമല്ലോ, കയറ്റം കയറുമ്പോഴത്തേക്കിനും മടുക്കൂലോ, നിന്ന് നിന്ന് പോകാം. അല്ല ഞാൻ വിചാരിച്ച് വീട്ടിലോട്ട് വിളിക്കാം. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞു പോകുമ്പോഴത്തേക്കിനും നടക്കുന്നതിൻ്റെ ആ മടുപ്പറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ വണ്ടി കിട്ടിയത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വീടെത്തിട്ടോ. അയ്യോ, വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്കിന് മൊത്തത്തിലൊരു ശശ്മാന മൂകത കേട്ടോ. രണ്ട് പേരും കൂടെ അങ്ങ് സ്കൂളിലേക്ക് പോയപ്പോഴത്തേക്കിന് അബി സ്കൂളിൽ പോയെങ്കിലും അത്ര ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം മിണ്ടിയും പറഞ്ഞും എൻ്റെ പുറകെ ഇങ്ങനെ വഴക്കുണ്ടാക്കി നടക്കാൻ കുഞ്ഞാപ്പി ഇവിടെ ഉണ്ടായിരുന്നോണ്ടേ. ഇപ്പം രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇനി സമയം പോകുന്നത് നോക്കി നോക്കിയിരിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേക്കിന് മഴയില്ലായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഓടിപ്പോയി ഒരു കുടം വെള്ളം എടുത്തുകൊണ്ട് വന്നു. ഇനി അടുത്ത മഴയ്ക്കിപ്പുറം വെള്ളം എടുത്ത് വെച്ചേക്കാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ കതകൊക്കെ പൂട്ടി ഏട്ടൻ അന്നേരത്തേക്കിനും വിളിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. കതകൊക്കെ പൂട്ടിയിട്ടാണ് എൻ്റെ സ്വഭാവത്തിന് ഞാൻ ചിലപ്പോൾ കതക് തുറന്നിട്ടിട്ട് ഉറങ്ങിക്കളയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് കതകൊക്കെ പൂട്ടി ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഇനി കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഇതാ പൂരിയും കിഴങ്ങറിയും എടുത്തു കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വലിയ പണി കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് തുണി കഴുകിയിട്ട് വിരിക്കാനുണ്ട്. അത് പിന്നെ ഇനിയിപ്പം വൈകിട്ടായാലും ചെയ്താൽ മതി. കാരണം വെയിലൊന്നുമില്ല, പുറത്തോട്ട് വിരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ചാരത്തിലോട്ടായിരുന്നു, പതുക്കെ അങ്ങ് ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ അത് വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് എഡിറ്റിങ് പരിപാടികളൊക്കെ ഫോണിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടെക് ചാനലൊക്കെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നാണ് കേട്ടോ നടപടിയായത്. അബി സ്കൂളിൽ പോയാലും കുഞ്ഞാപ്പി ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങ് ചൊറിഞ്ഞു മാന്തിയൊക്കെ നടക്കും. പിന്നെ നമുക്ക് വേറെ പരിപാടികളൊന്നും ഓടത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം കുറേ നാൾ കൂടി കുറച്ച് ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ ഞാൻ ഇരുന്നിട്ട് നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ ഓണാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഒന്ന് നോക്കി അതിനൊക്കെ പറ്റി പഠിച്ചൊരു ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ട് അതൊക്കെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ മെമ്പർഷിപ്പൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മനസ്സുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം മെമ്പർഷിപ്പ് എടുത്താലുള്ള ഗുണം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ലൈവൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടി മാത്രം നമുക്ക് സ്പെഷ്യലായിട്ട് ലൈവ്, പോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ടെങ്കിൽ അവരോട് മാത്രമായിട്ട് പറയണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ പറ്റും. മെമ്പർഷിപ്പ് എടുത്തില്ലെന്ന് വിചാരിച്ച് നമ്മുടെ ഫാമിലി അല്ലാതെ ആവത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരോടും അങ്ങ് പബ്ലിക്കായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമാകും എന്ന് നമുക്ക് തോന്നൂലോ. അപ്പോൾ ചില നമ്മളെ അത്രമേൽ സ്നേഹിക്കുന്ന ആൾക്കാരോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ പറയാനൊക്കെ പറ്റും. അതാകുമ്പം നമ്മുടെ ഫാമിലി നമ്മൾ അത്രയും സ്നേഹിക്കുന്നവരോട് മാത്രമായിരിക്കുമല്ലോ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇത് ഞാൻ ആരെയും നിർബന്ധമായിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. എല്ലാവർക്കും നമ്മൾ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ. അപ്പം അതെന്തെങ്കിലും ഒരു കാര്യത്തിന് വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും മനസ്തൃപ്തിയോടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ വീഡിയോ കണ്ടിട്ടായാലും സപ്പോർട്ട് ചെയ്താൽ മതി, പൈസ മുടക്കി സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ മെമ്പർഷിപ്പിനെ കുറിച്ച് കേട്ടോ. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ അവസ്ഥകളും ഒക്കെ അറിഞ്ഞിട്ടും നമ്മളെ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ, സാമ്പത്തികമായിട്ടൊരു അടിത്തറയില്ലെങ്കിൽ നമുക്ക് ബന്ധവും ഇല്ല, സ്നേഹവും ഇല്ല, ഒന്നുമില്ലാത്തൊരു സാഹചര്യമൊക്കെ ആണ്. അപ്പോൾ അതിൽ നിന്നും ഒക്കെ നമ്മളെല്ലാം മനസ്സിലാക്കി നമ്മളെ അത്രമേൽ സ്നേഹിക്കുന്ന കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബന്ധത്തിന് ഞാൻ ഭയങ്കരമായിട്ടും വാല്യൂ ചെയ്യുന്നുണ്ട്. കാരണം ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നമുക്ക് ഒത്തിരി അവഗണനകളും നമുക്ക് അത്രയും ഞാൻ ഓപ്പണായിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെങ്കിലും മാനസികമായിട്ട് ഇപ്പോഴും നമ്മൾ പല കാര്യങ്ങളെയും ഹോണ്ട് ചെയ്യാറുണ്ട്. അത്രയും ദുഃഖം അനുഭവിച്ചൊരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ഇത്രയും സപ്പോർട്ട് കിട്ടുമ്പോഴും അത്രയും ഒരു പ്യുവറായിട്ടുള്ള സ്നേഹം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല. ഇതിനകത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേരൊക്കെ നമ്മളോട് സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പം ചിലപ്പം അവർ ചിലപ്പോൾ ഒരു ലവ് ചിഹ്നമായിരിക്കും കേട്ടോ ഇടുന്നത്. അപ്പോഴത്തേക്കിനും എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരും. അത്രയും ഒരു വാല്യൂ ഞാൻ അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതെന്നും നിലനിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രം കിട്ടിയാലും മതി കേട്ടോ, നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി കിടന്നൊന്ന് സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. പിന്നെ ഒരു 3:30 ആയപ്പോൾ എണീറ്റ് ഇനിയിപ്പോൾ കാപ്പിക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. 4:00 ആകുമ്പോഴത്തേക്കിന് സ്കൂൾ വണ്ടി വരും. അപ്പം ആകെപ്പാടെ രാവിലത്തെ കൂട്ടി 2 പൂരി ഇരിപ്പുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനടിയാവും. പിന്നെ റസ്ക് ഇരിപ്പുണ്ട്, എപ്പോഴും റസ്ക് എങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാം. പിന്നെ അതിൻ്റെ നടുക്കോട്ട് കുറച്ച് തേങ്ങായും ജീരകവും പഞ്ചസാരയും കൂടി ക്രഷ് ചെയ്തിട്ടിട്ട് മടക്കി ഇങ്ങെടുത്ത് ഒരു പ്രത്യേക തരം ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ജീരകവും തേങ്ങയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പഞ്ചസാരയും കൂടെ ഒരു ഏലക്കയും കൂടെ ഉണ്ടായിരുന്ന സൂപ്പറായേനെ കേട്ടോ. അപ്പോൾ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് അത് ചേർക്കുന്നില്ല. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി മാവൂടെ കലക്കി വെച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് ചൂടാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ചൂടോടെ കഴിക്കാമല്ലോ. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോതമ്പ് ദോശ ഇങ്ങനെ പളപളാന്നിരിക്കില്ല. അപ്പോൾ അത് അവർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ചൂടോടെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാവൊക്കെ കലക്കി വെച്ച് പിന്നെ അവർക്ക് കുളിക്കാനുള്ള വെള്ളമോടെ അടുപ്പിലേക്ക് ഇട്ടേക്കാം. സ്കൂൾ വിട്ട് വന്ന ഉടനെ ഒന്ന് കുളിപ്പിച്ചിട്ട് കയറ്റുകയാണെങ്കിൽ പുറത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചും ടോയ്ലറ്റിലൊക്കെ അവർ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, കുഞ്ഞു പിള്ളേരല്ലേ. അപ്പം ഞാൻ വരുമ്പോഴേ ഒന്ന് കുളിപ്പിച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ തുളസിയിലയും പിന്നെ നമ്മുടെ പനിക്കൂർക്കയിലയും കൂടെ ഇട്ടിട്ട് കുളിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാം. പിന്നെ 2 ഇല എടുത്തിട്ട് നമുക്ക് എന്താ കുടിവെള്ളവും കൂടെ വൈകിട്ടത്തേന് വെക്കണം കേട്ടോ. അപ്പോൾ അതിനൂടെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി വെള്ളമൊക്കെ തിളപ്പിച്ച് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം മുറ്റം ഒന്ന് അടിക്കാനായിട്ടോ. മഴയൊക്കെ പെയ്ത് മൊത്തം ചപ്പായിട്ടുണ്ട്. രാവിലെ ഞാൻ സത്യം പറഞ്ഞാൽ റോഡ് അടിച്ചില്ലല്ലോ, മഴയായിരുന്നു ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും. അപ്പോൾ റോഡ് ഇനി വൈകിട്ട് വൃത്തിക്കൊന്ന് അടിക്കണം കേട്ടോ. അങ്ങനെ ഇതാ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി കൊട്ടകം കരിഞ്ഞ് കരിഞ്ഞ് വേറൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിറകടുപ്പിൽ തീ പിടിപ്പിച്ച് അവിടെ ഇങ്ങനെ വെള്ളം വെച്ച് വെച്ച് നമ്മുടെ കുട്ടകം കരിഞ്ഞു പോയി. അങ്ങനെ കുളിക്കാനുള്ള വെള്ളവും വെച്ചു, കാപ്പിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം തിണ്ണയിൽ വന്ന് ഇങ്ങനെ ഇരുന്നു കേട്ടോ. 10-15 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഇത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞ്. പിന്നെ ഒരു 5-10 മിനിറ്റ് ഞാനിങ്ങനെ വെറുതെ തിണ്ണയിൽ വന്ന് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ സ്കൂൾ വണ്ടി വന്നത് ആ രണ്ട് പേരും വീടെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് പ്ലേ സ്കൂളിൽ പോയതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു കേട്ടോ. ഊഞ്ഞാലേ കയറ്റി അവിടെ ഇരുത്തി, പിന്നെ കളിപ്പാട്ടം തന്നു, എല്ലാ കഥകളും പറഞ്ഞു. അബി പിന്നെ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ അമ്മേ, കുഞ്ഞാപ്പി അവിടെ നിന്ന് എന്നെ ടാറ്റ കാണിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടുപേരും വന്നു. ചൂടുവെള്ളം അപ്പത്തേക്കിനും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നത് രണ്ടുപേരെയും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിച്ചു. പിന്നെ ഇതാ നമ്മൾ ദോശ ചൂടുകയാണ് കേട്ടോ. ചൂടോടെ തന്നെ ദോശയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാൽപ്പൊടിയിട്ട് ചായ ആക്കിയിട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കത്തി വെച്ചിട്ട് എന്തിനാ ഇങ്ങനെ പൊക്കി എടുക്കുന്നതെന്ന് കേട്ടോ. അത് വേറെ ഒന്നും കണ്ടല്ല, ഈ കത്തി ആകുമ്പോഴത്തേക്കും തീരെ നൈസാണ്. അപ്പം നമുക്കിങ്ങനെ കിള്ളി പൊക്കി എടുക്കാൻ എളുപ്പമുണ്ട്. മറ്റേ നമ്മുടെ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന ഇവിടെ ഇരിക്കുന്ന സാധനത്തിന് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉരുളിമയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ ദോശയുടെ ഒക്കെ അടിയിലേക്ക് നമുക്ക് ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പൊട്ടി അങ്ങ് പോകും ദോശയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുക്കുന്നത് കേട്ടോ. അതത്ര നല്ല ശീലം അല്ലെന്നറിയാം, എന്നാലും. അങ്ങനെ ചായയൊക്കെ ഇട്ടു, ചായയൊക്കെ കുടിച്ചു രണ്ടുപേരും. പിന്നെ വന്ന പാടെ അബിക്ക് ഹോംവർക്ക് എഴുതാനുള്ളതൊക്കെ എഴുതിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, കുറേ ദിവസം കൂടി ഇങ്ങനെ തകർത്ത് വാരി നടന്നിട്ട് എഴുത്തും പറക്കുമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും മടിയായിരിക്കും. അപ്പം വരുമ്പോൾ ഒരാവേശമുണ്ട്. അപ്പം അതേ ആവേശത്തിൽ അങ്ങ് എഴുതിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹോംവർക്കൊക്കെ ഇരുത്തി എഴുതിക്കാണ് കേട്ടോ. കുഞ്ഞാപ്പിക്കൊരു സ്ലേറ്റും പടം വരയ്ക്കാനൊരു കല്ല് പെൻസിലും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാപ്പി അടുത്തിരിപ്പുണ്ട്. പിന്നെ ചിലപ്പോൾ നേരത്തെ ഉറങ്ങും, ക്ലാസ്സിലൊക്കെ പോയിട്ട് വന്നോണ്ടേ. അപ്പം നേരത്തെ എഴുതി വെച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹോംവർക്കൊക്കെ എഴുതിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതിപ്പിക്കണമെങ്കിൽ നല്ല സമയം എടുക്കുമല്ലോ, വരയൊക്കെ മുട്ടാതെ എഴുതിപ്പിക്കണമെങ്കിൽ നല്ല സമയം എടുക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് അതെല്ലാം ചെയ്ത് വെച്ചു. പിന്നെ രാവിലെ കഴുകിയിട്ട തുണിക്കൂട്ട് വിരിക്കാനുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടി എന്നത്തേയും പോലെ ചാർജിലേക്ക് വിരിച്ചിടുന്നുണ്ട്. അവിടെ കിടന്ന തുണി ഉണങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഞാനതെടുത്ത് അകത്തോട്ടിടാമെന്ന് വിചാരിച്ചു. അടുക്കി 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 അങ്ങ് ഇടാം. കാറ്റടി കൊണ്ട് 2-3 ദിവസം കൂടി ഉണങ്ങട്ടെ. പിന്നെ ഡ്രയറിലിട്ടുകൊണ്ട് പതുക്കെ ഉണങ്ങി കിട്ടിക്കോളും, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്നത്തെയും പോലെ തേച്ച് തേച്ച് ഉണക്കും കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ യൂണിഫോം ഇത് തന്നെയായിരുന്നു പരിപാടി, തേച്ചുണക്കൽ കേട്ടോ. അങ്ങനെ ദാ തുണിയെല്ലാം വിരിച്ചിട്ടു. അതിന് ശേഷം വന്നിട്ട് ദാ റോഡും മിറ്റെല്ലാം ഒന്ന് അടിച്ച് വാരി ഓടി വേഗം മഴ അടുത്ത് വരുന്നതിനിപ്പുറം അടിച്ചു വാരി കേട്ടോ.
അങ്ങനെ ദാ പുറം പണിയെല്ലാം കഴിഞ്ഞ് എന്നത്തെയും പോലെ ഒന്ന് പോയി കുളിച്ച് വിശദമായിട്ട് പിന്നെ എന്നത്തെയും പോലെ മേക്കപ്പൊക്കെ ചെയ്ത് കുറച്ച് സെൻറ്റൊക്കെ അടിച്ച്. ഇത് ചേട്ടൻ കഴിഞ്ഞ ദിവസം കാണാതെ പോയിട്ട് തപ്പിയെടുത്ത സെൻറ്റാണ് കേട്ടോ. ഈ പിള്ളേരുള്ളതുകൊണ്ട് എന്ത് വെച്ചാലും ഇവന്മാർ അടിച്ച് മാറ്റിക്കൊണ്ട് പോകും, എവിടെയെങ്കിലൊക്കെ കൊണ്ട് വെക്കും. അങ്ങനെ കുളിയും മേക്കപ്പ് ഇടലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് എന്നത്തെയും പോലെ ദാ വിളക്കൊക്കെ വെച്ചു പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും കുഞ്ഞാപ്പിക്ക് പതുക്കെ പതുക്കെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നേരത്തെയൊക്കെ വിളിച്ച് ഏൽപ്പിച്ചോണ്ടേ നേരത്തെ കുഞ്ഞാപ്പി നല്ലപോലെ കിടന്നുറങ്ങുന്ന കാലമായിരുന്നു. പിന്നെ ഒരു 10:00 ആകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലാണെങ്കിൽ ഒന്ന് കിടന്നുറങ്ങുന്നതാണ്. ഇന്നിപ്പോൾ അതൊന്നും നടന്നിട്ടില്ലാത്തതുകൊണ്ട് ആൾക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഓർത്തു നേരത്തെ അങ്ങ് കിടത്തുറക്കിയാൽ ഒരു 11:30 കഴിയുമ്പോൾ ഏറ്റിങ്ങ് പോരും, പിന്നെ ഉറങ്ങത്തേ ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ചിരിപ്പിച്ച് ഉറക്കത്തെ ഒന്ന് പിടിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആളെയും കൊഞ്ചിച്ച് പിന്നെ കുറേ നേരമൊക്കെ ഒന്ന് ഇരുന്ന് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒരു 8:30 വരെ പിടിച്ചിരുത്തണമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ നേരത്തെ ചോറ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ചോറ് വേണ്ട, പിന്നെ ദോശ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദോശ ചുട്ടേക്കൂട്ടിരുന്ന് ഒരെണ്ണം കൊടുത്തു. പിന്നെ കുടിവെള്ളം വെച്ചു. പിന്നെ ഞാനും പോയിട്ട് വേഗം ചോറൊക്കെ കൊണ്ടു കേട്ടോ. കാരണം കുഞ്ഞാപ്പിയുടെ അടുത്ത് നമ്മൾ ഉറങ്ങിയാലും ഇരിക്കണം, അല്ലെങ്കിൽ ആളിങ്ങ് ഏറ്റു പോരും കേട്ടോ. അപ്പം നേരത്തെ പരിപാടിയൊക്കെ തീർത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഏട്ടായി വന്നിട്ട് ചോറ് വേണമെങ്കിൽ തന്നെ ആണെങ്കിലും എടുത്ത് കഴിച്ചോളൂല്ലോ. നമ്മുടെ പരിപാടിയൊക്കെ തീർത്തേക്കാമെന്ന് വിചാരിച്ചു. വേഗം ചോറും ഉണ്ട്. ഞാൻ ചോറുണ്ടോണ്ടിരുന്നപ്പോൾ അബിയോട് ചോറ് വേണോ വാരി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അബിക്ക് വേണ്ട. അപ്പം പിന്നെ ഞാൻ ഓർത്തു ഏട്ടായുടെ കൂടെ കഴിച്ചോട്ടെ, അപ്പനും മകളോട് അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചോറും ഉണ്ട്. പിന്നെ കാപ്പിയൊക്കെ എടുത്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതെല്ലാം ഒന്ന് കഴുകി അത് മാറ്റി വെച്ചു. പിന്നെ മൊത്തത്തിലെല്ലാം ഒന്ന് അടിച്ച് വാരി, എപ്പോഴും അടിച്ച് വാരിയതാണ്, വൈകിട്ട് വിളക്ക് വെക്കുന്ന സമയത്തും അടിച്ച് വാരിയതാണ്. എന്നാലും ഒന്ന് തൂത്തിട്ടു കേട്ടോ. അവരവിടെ ഇരുന്ന് അതൊക്കെ കളിക്കുന്ന കാരണം എപ്പോഴും പിച്ചി പറിച്ച് എന്തെങ്കിലുമൊക്കെ ഇടും. അപ്പം അതുകൊണ്ട് അവിടെ ഒന്ന് അടിച്ച് വാരി. പിന്നെ നേരത്തെ ടിപ്പൂനും ചോറും കൊടുത്തേച്ചു. അങ്ങനെയാണ് ഏട്ടായി വന്നാൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മുടേതായ എല്ലാ പരിപാടികളും ഒതുക്കി വെച്ചു കേട്ടോ. അപ്പത്തേക്കിന് ഏട്ടായി അത് ആ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ വെച്ചു, ഇടാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു കൊടുത്തു. എല്ലാ പരിപാടിയും നമ്മുടെ ഒതുക്കി വെച്ചു കേട്ടോ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞൊരു മഞ്ചൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടായി പോയിട്ട് വന്നപ്പോഴത്തേക്കിനും എന്താ മഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കും കുഞ്ഞാപ്പിക്കും അബിക്കും 3 മഞ്ച് കേട്ടോ. പിന്നെ ഇതാ ഒരു സെൻറ്റും പൗഡറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് മേടിക്കാൻ ഞാൻ 2-3 ദിവസമായിട്ട് പറയുന്നതാണ്. പൗഡറൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. സെൻറ്റുണ്ട് എന്നാലും എനിക്ക് എപ്പോഴും വീട്ടിൽ ഇരിക്കുമ്പോൾ സെൻറ്റ് അടിക്കണം. എല്ലാവരും വെളിയിൽ പോകുമ്പോഴാണല്ലോ സെൻറ്റൊക്കെ അടിക്കുന്നത്, നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴാണ് കുളിച്ചൊരുങ്ങി സെൻറ്റൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ വെച്ചു. അതിന് ശേഷം നാളെ നമുക്ക് കറിക്ക് ചക്കക്കുരുവാണേ. അപ്പം അത് വേഗം തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ച് രാവിലെ ഏൽക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് വെള്ളമോടെ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കല്ലുണ്ട പോലെ ഇരിക്കും. വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നും വരത്തില്ലല്ലോ. അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി ഉറക്കം വന്നങ്ങ് തൂങ്ങി. പിന്നെ ഞാൻ അവനെ കൊണ്ട് കിടത്തി ഉറക്കി. ഇനി ഞാനും പതുക്കെ ആളുടെ അടുത്ത് പോയിരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഏട്ടായി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടായി അബിയുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവർ വന്ന് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.